ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
രക്ഷിതാവും കുട്ടിയും ചേർന്ന് സംയുക്ത ഡയറി എഴുത്ത് ആണ് ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ജൂൺ 30-ാം തീയതി ആണ് ആദ്യമായി കുട്ടികൾ ഡയറി എഴുതുന്നത്. അന്നേ ദിവസം വരെ അവർക്കറിയാവുന്ന അക്ഷരങ്ങൾ അവർ പെൻസിൽ കൊണ്ടും ബാക്കി ഡയറി എഴുത്ത് പൂർത്തിയാക്കാൻ ആവശ്യമായ അക്ഷരങ്ങൾ രക്ഷിതാവ് പേന കൊണ്ടും എഴുതുകയാണ് ഉണ്ടായത്. അപ്പം നിങ്ങൾക്ക് നോക്കാം, ആദ്യഘട്ടങ്ങളിലൊക്കെ വളരെ കുറച്ച് അക്ഷരങ്ങൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് എഴുതാൻ അറിയുകയുള്ളൂ. പക്ഷേ രക്ഷിതാവ് അതെഴുതി കഴിഞ്ഞ് കുട്ടിയുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ, പനി എന്നുള്ള മുഴുവൻ ആശയത്തിലേക്ക് രക്ഷിതാവ് എത്തിക്കുമ്പോൾ, അവിടെ എന്താണ് രക്ഷിതാവ് പേന കൊണ്ട് ചെയ്യുന്നത് എന്ന കുട്ടിയുടെ കൗതുകമാണ് വരും ഡയറികളിൽ ആ അക്ഷരത്തെ അവർ തിരിച്ചറിയാനും ആ ആശയത്തിൽ നിന്ന് ആ അക്ഷരത്തെ അവർ തിരിച്ചറിയാനും തുടർന്ന് പിന്നീടുള്ള ദിവസങ്ങളിൽ അവർ മുന്നേ രക്ഷിതാവ് എഴുതിയ അക്ഷരങ്ങൾ കുട്ടി സ്വന്തമായി എഴുതാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ തെളിവുകൾ നമുക്ക് ഇതിൽ കാണാം. ആദ്യഘട്ടത്തിൽ അമ്മ എഴുത്ത് കൂടുതലാണ് എങ്കിൽ ഡയറിയുടെ മൂന്നാമതും നാലാമതും വോളിയം വരുമ്പോഴേക്കും, അവസാനമൊക്കെ എത്തുമ്പോഴേക്കും അത് കുട്ടി എഴുത്ത് കൂടുതലായി വരുന്നതായി നമുക്ക് കാണാം.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.